നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ചില നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രാരാബ്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. കുടുംബത്തിൻ്റെ ബാധ്യത ഒക്കെ ഇവരുടെ ചുമലിലായിരിക്കും. താല്പര്യമില്ലെങ്കിൽ പോലും വിധിയെ തടുക്കുവാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇത്തരം ബാധ്യതകൾ പലരും ഏറ്റെടുക്കുന്നത്. ചിലർ സാമ്പത്തികപരമായി മെച്ചപ്പെട്ട സ്ഥിതിയിൽ ആയിക്കൊള്ളണം എന്നില്ല. സ്വന്തം ശമ്പളത്തിൽ കുടുംബത്തെ നയിക്കുവാൻ പോലും ഇവർക്ക് സാധിക്കാറുമില്ല. പലപ്പോഴും സഹോദരങ്ങളിൽ നിന്ന് പോലും സഹായം ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ചില നക്ഷത്രജാതരെ പറ്റിയാണ് നമ്മളിന്നിവിടെ പറയുവാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരാണ്. മറ്റുള്ളവരുമായി പ്രശ്നങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത നക്ഷത്രക്കാരാണ് ചിത്തിര. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതല്ലെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ അഭിമാനം കളയാൻ തയ്യാറാകാത്ത കൂട്ടരുമാണിവർ. കടം വാങ്ങുവാൻ താല്പര്യപ്പെടാത്തവരാണ് ചിത്തിര നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ചിത്തിര നക്ഷത്രക്കാരിലേക്ക് കുടുംബത്തിൻ്റെ പ്രാരാബ്ധം ധാരാളമായി വന്നു ചേരുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. പൊതുവെ ഇവർ എതിർത്ത് പറയുവാൻ മടിയുള്ളവരും തങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും എന്തു വലിയ പ്രശ്നമുണ്ടായാലും ഒരു പരാതിയും പരിഭവവും പറയാതെ അതെല്ലാം ചെയ്തു തീർക്കുവാനും ഇവർ ശ്രമിക്കാറുണ്ട്. തൽഫലമായി ധാരാളം ഉത്തരവാദിത്തങ്ങളും കുടുംബ പ്രാരാബ്ധങ്ങളും ഇവരുടെ ചുമലിൽ വന്നു ചേർന്നതായും കാണാൻ സാധിക്കും. അടുത്തതായി ഈ ഗണത്തിൽപ്പെട്ട നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാരിൽ സാമ്പത്തിക ബാധ്യതകൾ ധാരാളമായി വന്നു ചേരുന്നത് കാണുവാൻ സാധിക്കും. ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. ഇവർക്ക് താല്പര്യം ഇല്ലെങ്കിൽ പോലും കുടുംബത്തിലെ പ്രാരാബ്ധം ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. ഇത് ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ പ്രാരാബ്ധങ്ങൾ ഏറ്റെടുക്കുന്ന അവസ്ഥ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതും ആയി കണ്ടുവരുന്നു. അടുത്തത് ഈ ഗണത്തിൽപ്പെട്ട മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വളരെയധികം കഷ്ടപ്പെടുന്ന നക്ഷത്രക്കാ നക്ഷത്രക്കാരാണ് അനിഴം നക്ഷത്രക്കാർ. സാമ്പത്തിക പ്രയാസങ്ങൾ ഈ നക്ഷത്രക്കാരെ വളരെയധികം ജീവിതത്തിൽ തളർത്തുന്നത് കാണുവാൻ സാധിക്കും. ജോലി ലഭിക്കുവാനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൂട്ടത്തിലാണ് അനിഴം നക്ഷത്രക്കാർ. ഇവരിലേക്ക് കുടുംബത്തിൻ്റെ പ്രാരാബ്ധം വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലെ മാത്രമല്ല പങ്കാളിയുടെ കുടുംബത്തിലെയും ബാധ്യത ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കേണ്ട അവസ്ഥയും വന്നുചേരും. അടുത്തതായി തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രാരാബ്ധങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഈ പ്രാരാബ്ധം മൂലം സമ്പാദിക്കുവാനുള്ള ത്വര ഇവരിൽ അമിതമായിരിക്കും. ഇവ ഇവരെ നേട്ടങ്ങളിലേക്ക് നയിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന അവസ്ഥയും ഈ കാരണത്താൽ ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ നല്ല രീതിയിൽ നോക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. കുടുംബത്തിലെ ബാധ്യതകൾ അകറ്റുവാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗവും നക്ഷത്രവശാൽ കാണുന്നുണ്ട്. അവസാനമായുള്ളത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതാണെങ്കിലും കുടുംബ പ്രാരാബ്ധം ഇവരെ വേട്ടയാടുന്നതാണ്. അമിതമായി മറ്റു കാര്യങ്ങൾക്കായി പണം സമ്പാദിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഇവരിൽ ഉണ്ടായേക്കാം. ഇത് മാനസിക വിഷമങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരു കാരണമായി തീരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.